നീതീകരണം എന്ന് പറഞ്ഞാൽ ആത്മാവിന് ജീവൻ തിരിച്ചു കിട്ടി. അതുകൊണ്ടെല്ലാം ആയോ? ആയോ? ഇല്ല. അതുകൊണ്ടൊരു വ്യക്തി സമ്പൂർണ്ണമായും രക്ഷിക്കപ്പെട്ടോ? ഇല്ല. നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? നിങ്ങളുടെ ഉത്തരം എന്താണ്? ഇല്ല എന്നല്ല, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. We are on the process of salvation. We have begun salvation. ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ നീതീകരണം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, ഞങ്ങൾ തുടങ്ങി. ഇനി നീതീകരണത്തിൽ നിന്ന് മഹത്വീകരണത്തിലേക്ക്. മഹത്വീകരണ സമം ഈശോയെ പോലെ ആവുക. ഈശോയെ പോലെ ആവുക എന്ന് പറഞ്ഞാൽ എന്താ? ഷേപ്പിൽ ഈശോയെ പോലെ ആവുക എന്നല്ല, ഈശോയെ പോലെ പെരുമാറുന്നു, ഈശോയെ പോലെ ചിന്തിക്കുന്നു, ഈശോയെ പോലെ പ്രാർത്ഥിക്കുന്നു, ഈശോയെ പോലെ സഹിക്കുന്നു. ആയിട്ടുണ്ടോ? ഏ പഞ്ചായത്തിൽ പോലും എത്തിയിട്ടില്ല. നമ്മളിവിടെ ഇവിടെ കാണ്ടി ഇതിൻ്റെ അപ്പുറത്തെങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ പ്രോസസ്സിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഈശോയെ പോലെ ആകുന്ന ആ പ്രോസസ്സിന്റെ പേര് അല്ലെങ്കിൽ ആ ആ അവസ്ഥയുടെ പേരാണ് മഹത്വീ ഇത്ര മനസ്സിലായോ? മഹത്വീകരണം മനസ്സിൽ.